എന്ന് രണ്ട് വിഷയത്തിന് മേൽ വിടുതൽ നടക്കും. ഒരു തലമുറ ഇന്ന് ദൈവം തൊടാൻ പോവാ. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അവൻ കയറും. പരിശുദ്ധാത്മാവിനെ നിങ്ങളിവിടെ നിന്ന് ആരാധിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, സനൂപ് എന്നൊരു പേര് കാണിച്ചു എന്നെ. ആ പേരുമായി ബന്ധപ്പെട്ട് ഒരു മിറക്കിൾ നടക്കുമെന്ന് പറഞ്ഞു. ചോദിച്ചേ, സനൂപ് ആരാണെന്ന്?
മകനാണ്.
മകനാണ്. പൊട്ടിത്തകർന്ന നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം അവനിൽ കൂടെ വരാൻ പോവാന്ന് കർത്താവ് പറയുന്നു. അത് മാത്രമല്ല, കർത്താവ് എന്നോട് പറയുന്നു, വിദേശവുമായി ബന്ധപ്പെട്ട് ദൈവം അവൻ്റെ മേലൊരു കരം ചലിപ്പിക്കാൻ പോവാന്ന് പറയാൻ പറയും. അത് മാത്രമല്ല, കർത്താവ് എന്നോട് കാണിക്കുന്ന അടുത്ത കാഴ്ചയോടെ പറയാം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുഞ്ഞിനെ ഒരു ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ദൈവം UK-യുടെ മണ്ണ് തുറക്കുമെന്ന് പറയാൻ പറയുന്നു. OET പോലുള്ള എന്തോ എഴുതുന്നതായിട്ട് കർത്താവ് എന്നെ കാണിക്കുന്നു. അത് പാസ്സാക്കും. അവളുമായി ബന്ധപ്പെട്ട് ഇവിടെ പാടുന്നൊരുത്തനുണ്ടായിരുന്നു. ഇന്ന് പത്തനംതിട്ട വരെ പോവാന്ന് പറഞ്ഞ് ലീവ് എടുത്ത് പോയിരിക്കുകയാണ്. അവൻ്റെ പേരെന്തുവാ? ഉറക്കെ പറ മൈക്കിനകത്തോട്.
അനൂപ്.
ചോയിര് അനൂപ് ആരാന്ന്?
അനൂപ്.
അനൂപ് മരുമകൻ.
അനൂപ് മരുമകനാ.
ആമേൻ.
സനൂപ് മകനും അനൂപ് മരുമകനും. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. കർത്താവ് എന്നോട് പറഞ്ഞു, നിന്റെ വീടിനെ ദൈവം പണിയും.
ആമേൻ.
എന്നെ കർത്താവ് കാണിക്കുന്ന കാഴ്ച പറയാം. ഈ ഭിത്തി തേക്കുന്നത് പോലത്തെ കാഴ്ച കാണിക്കുന്നു. എന്തോ പണി?
തേപ്പ് പണി.
ആമേൻ.
പരിശുദ്ധാത്മാവിനോട് തേപ്പ് പണിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീടിൻ്റെ തേപ്പൊന്നും കറക്റ്റ് അല്ലല്ലോ. കർത്താവ് എന്നോട് പറയുന്നു, ഈ വർഷം തീരുന്നതിനിപ്പുറം വീടുമായി ബന്ധപ്പെട്ട് രണ്ട് മിറക്കിളിനെ ദൈവം ചെയ്യും. 2024 ഈ മെയ് മാസത്തോടുകൂടി ദൈവം വലിയൊരു മിറക്കിളിനെ ചെയ്യാൻ പോവാ. ഇന്നുവരെ ഇല്ലാത്തൊരു മിറക്കിൾ നടക്കും. കർത്താവിൻ്റെ കരം ചലിക്കും. ധൈര്യത്തോടെ പോവുക. പരിശുദ്ധാത്മാവ് കൂടെയുണ്ട്. പതറരുത്, ഒട്ടും പതറണ്ട, ഒട്ടും പതറണ്ട. ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ദൈവം മാറ്റും. ആ വിജനതയേറിയ സ്ഥലത്തു നിന്ന് ദൈവം നിങ്ങളെ മാറ്റും. പുതിയൊരു സ്ഥലത്ത് കൊണ്ടെത്തിക്കും. കർത്താവിൻ്റെ കരം ചലിക്കും. ഇന്ന് ഈ മീറ്റിങ്ങിന് വന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിടുതലായി മാറും.
നിങ്ങളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉദരവുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. കർത്താവിൻ്റെ കരം ചലിക്കും. ധൈര്യത്തോടെ പോവുക, ഇരിക്കുക, ചിരിക്കുക ദൈവസന്നിധിയിൽ. മതി കരഞ്ഞത്, കരഞ്ഞതിനെല്ലാം മറുപടി ഇന്നുണ്ട്. എത്ര കരഞ്ഞോ അതിനെല്ലാം മറുപടി ഇന്നുണ്ട്. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച Chengannur, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച Chengannur. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.